ആ നനഞ്ഞ ദിവസം എൻ്റെ കൂട്ടുകാരെ കൊണ്ടും എൻ്റെ ബന്ധുക്കളെ കൊണ്ടും എൻ്റെ വീടിൻ്റെ മുറ്റം നിറയുന്ന ദിവസം, എൻ്റെ മരണവാർത്ത അറിഞ്ഞ് അനുശോചനം ചൊല്ലുന്ന ദിവസം, എൻ്റെ പൊന്നമ്മച്ചിയുടെ വസ്ത്രം കണ്ണീരിനാൽ നനഞ്ഞു കുതിരുന്ന ദിവസം, എൻ്റെ ശരീരം പൊതിയാൻ വെള്ളവസ്ത്രം തിരയുന്ന ദിവസം, ഞാൻ നിത്യം ഉപയോഗിക്കുന്ന ഫോൺ എന്നെ പരിചയഭാവം നടിക്കാത്ത ദിവസം, ഞാൻ ഇടയ്ക്ക് മാത്രം ഉപയോഗിക്കുന്ന പ്രാർത്ഥനാ പുസ്തകങ്ങൾ മാത്രം എന്നോട് പരിചയം നടിക്കുന്ന ദിവസം, ഫ്രീക്കന്മാരായ കൂട്ടുകാരെ കൊണ്ടൊന്നും നമുക്ക് ഒരു ഉപകാരവുമില്ലാത്ത എന്നാൽ ചങ്കായ കൂട്ടുകാരുടെ ചങ്ക് തകരുന്ന ദിവസം, കല്യാണത്തിനിട്ട നാം വാങ്ങിയ പുതുവസ്ത്രം ഇന്ന് അയയിൽമേൽ കിടന്ന് നമ്മെ പരിഹസിക്കുന്ന ദിവസം, എൻ്റെ റൂമെന്ന അഹങ്കാരത്തോട് നാം പറഞ്ഞ നമ്മുടെ മുറിയിൽ നമ്മുടെ അനുവാദമില്ലാതെ മറ്റുള്ളവർ നമ്മെ കാണാൻ തിക്കും തിരക്കും കൂട്ടുന്ന ദിവസം, അടിപൊളിയായി ജീവിച്ച എന്നെ ജഡമെന്ന് പറയുന്ന ദിവസം, ഒരു മാസത്തേക്കുള്ള നെറ്റ് ഓഫർ ചെയ്യുമ്പോൾ നാം മറന്നുപോയ ഇടയിലെ ഈ ദിവസം, ഗ്യാരണ്ടിയില്ലാത്ത നമ്മുടെ ജീവിതത്തിൽ ഗ്യാരണ്ടിയും വാറണ്ടിയുമുള്ള വസ്തുക്കൾ മാത്രം വാങ്ങിയ നമ്മുടെ ഗ്യാരണ്ടി തീർന്ന ദിവസം, ഒടുവിൽ നിത്യം ഉപയോഗിക്കുന്ന സോപ്പ് കൊണ്ടല്ലാതെ ആരൊക്കെയോ കുളിപ്പിച്ച് നിത്യം തേക്കുന്ന ക്രീം തേക്കാതെ മുടി ചീകാതെ ജെൽ തേക്കാതെ പൊതിഞ്ഞു കെട്ടിവയ്ക്കുന്ന ദിവസം, വീടിൻ്റെ മുന്നിൽ അപ്പനെ കൊണ്ട് നിർബന്ധിപ്പിച്ച് വാങ്ങിപ്പിച്ച ബൈക്കിനു പകരം നമ്മുടെ അവസാന വാഹനമായ ശവമഞ്ചയിൽ ഇറക്കി വെക്കുന്ന കരയിപ്പിക്കുന്ന ദിവസം, ഉള്ളിൽ നിലവിളിയുള്ള തേങ്ങലുകൾ അലയടിക്കുന്ന വല്ലാത്ത ദിവസം. പിന്നെ പിന്നെ യാത്രയാണ്, അവസാന യാത്ര. AC റൂമിൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് നമ്മെ കിടത്തുന്ന ഇരുളടഞ്ഞ കുഴി, കഷ്ടിച്ചൊന്ന് തിരിഞ്ഞു കിടക്കാൻ പോലും കഴിയാത്ത നമ്മുടെ അവസാനത്തെ മുറി, അതിൽ നമ്മെ ഇറക്കി വെച്ച് ഓരോരുത്തരും ഓരോ പിടി മണ്ണും വാരിയിട്ട് കണ്ണീരും വീഴ്ത്തി നാം കിടക്കുന്നത് നോക്കി നടന്നു നീങ്ങും. കഴിഞ്ഞില്ലേ എല്ലാം? ഇന്നലെ വരെ നീ പേരുകേട്ട കമ്പനിയിലെ മാനേജറായിരുന്നു, വലിയ ഓഫീസറായിരുന്നു. എന്നിട്ടോ ഇപ്പോൾ നീ ജഡമാണ്, വെറും ജഡം. നാളെ നിന്റെ ഇന്നേ വരെയുള്ള സ്ഥാനത്ത് പുതിയ ആൾ വരും. ദിവസങ്ങൾ കാറ്റിൻ്റെ വേഗതയിൽ നീങ്ങും. നിന്നെ മെല്ലെ മെല്ലെ എല്ലാവരും മറന്നു തുടങ്ങും. നിന്റെ അമ്മയും നീ ചെയ്ത നന്മയും നിന്റെ കബറും ഒഴിച്ച് ബാക്കി എല്ലാവർക്കും നീ പഴയൊരു ഓർമ്മ മാത്രമാകും. ഇന്നല്ലെങ്കിൽ നാളെ ഞാനും നീയും നുകരേണ്ട ദിവസമാണത്. നന്മ ചെയ്യുക, നല്ല സൗഹൃദങ്ങളെ സമ്പാദിക്കുക, എല്ലാവരെയും സ്നേഹിക്കുക, ആരെയും വേദനിപ്പിക്കാതിരിക്കുക. കാരണം ആ വല്ലാത്ത ദിവസം വന്നാൽ ഒന്നും മാപ്പ് ചോദിക്കാനോ പൊരുത്തപ്പെടാനോ കഴിഞ്ഞ് എന്ന് വരില്ല. ഒന്ന് ശാന്തമായി മനസ്സിരുത്തി ശ്വസിച്ചു നോക്കൂ. കഴിയുന്നില്ലേ നമുക്ക് ആ ദിവസത്തിൻ്റെ മണം നുകരാൻ? ഇല്ലേൽ കഴിയണം. മരണത്തെ പ്രതീക്ഷിക്കണം. ഒരു നാൾ നീയും എന്നെ മറക്കും.